ആലുവ ജയിൽ സൂപ്രണ്ടിനെ മദ്യത്തിന് അടിമയാക്കിയത് ദിലീപ്, വീണ്ടും ഞെട്ടിച്ച് സുനി. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ വീണ്ടും ഗുരുതര വെളിപ്പെടുത്തലുമായി കേസിലെ ഒന്നാം പ്രതി pulsar suni. ആലുവ ജയിൽ സൂപ്രണ്ടിനെ മദ്യത്തിന് അടിമയാക്കിയത് നടൻ ദിലീപാണെന്നാണ് പൾസർ സുനി വെളിപ്പെടുത്തിയത്. ജയിൽ സൂപ്രണ്ട് ബാബുരാജിനെ ദിലീപ് കുടിപ്പിച്ചു കുടിപ്പിച്ച് കൊന്നതാണെന്ന് പൾസർ സുനി വെളിപ്പെടുത്തി. മദ്യത്തിന് അടിമയായതിനാൽ തെളിവുകൾ പുറത്തുവരുമെന്ന് ജയിൽ സൂപ്രണ്ട് ബാബുരാജിന് ഭയമുണ്ടായിരിക്കാമെന്നും പൾസർ സുനി വെളിപ്പെടുത്തി. കാക്കനാട് ജയിൽ സൂപ്രണ്ടായിരുന്ന കാലം മുതൽ തന്നെ തനിക്ക് ബാബുരാജിനെ അറിയാമെന്നും പൾസർ സുനി വ്യക്തമാക്കി. നിർമ്മാതാവ് ജോബി ജോർജിനെതിരെയും പൾസർ സുനി വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. സിനിമയിൽ ജോബിക്ക് അനധികൃത സാമ്പത്തിക ഇടപാടുണ്ടെന്ന് പൾസർ സുനി വെളിപ്പെടുത്തി. ജോബിക്ക് വേണ്ടി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതും ഗുണ്ടകളെ സപ്ലൈ ചെയ്തതും താനാണ്. ഇപ്പോഴും തന്റെ ടീമാണ് ജോബിയുടെ കാര്യങ്ങൾ നടത്തുന്നത്. ജോബി ജോർജുമായി താൻ നിരവധി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും പൾസർ സുനി വെളിപ്പെടുത്തി. നടിയെ ആക്രമിച്ചത് ദിലീപിന്റെ നിർദ്ദേശപ്രകാരമാണെന്നും സുനി വെളിപ്പെടുത്തി. ദിലീപിന്റെ കുടുംബം തകർത്തതാണ് വൈരാഗ്യത്തിന് കാരണമായതെന്നും പൾസർ സുനി പറഞ്ഞു. പലതവണ ദൃശ്യങ്ങൾ പകർത്തിയതായും ഇയാൾ സമ്മതിച്ചു. അക്രമം നടക്കുമ്പോൾ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു താനെന്നും സുനി വെളിപ്പെടുത്തി. എല്ലാം തത്സമയം വേറെ ചിലർ അറിയുന്നുണ്ടായിരുന്നു. എന്റെ പിറകിൽ നിരീക്ഷിക്കാൻ ആളുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ ആളുണ്ടായിരുന്നുവെന്നും പൾസർ സുനി പറഞ്ഞു.